ഹലോ, Hilas Collectionലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 150 രൂപയുടെ നൈറ്റിയാണ് കാണിക്കുന്നത്. ഇത് നിങ്ങൾ ഒന്നെടുക്കുമ്പോൾ 150 രൂപയും അതുപോലെ അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ ഒന്നിന് 130 രൂപയുമാണ് വരുന്നത്. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അഞ്ചെണ്ണം എടുക്കുമ്പോൾ 80 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. അതുപോലെ ഓരോ നൈറ്റിക്കും 130 രൂപ വെച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വന്നിട്ട് 46 കൈയിറക്കം 15, സൈസ് 56ആണ്. അതിൽ കുറച്ച് അധികം കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മൾ 100 രൂപയുടെ നൈറ്റി ഇട്ടപ്പോൾ കുറേ പേർക്ക് കിട്ടാത്തുണ്ടായിരുന്നു. അത് ഇപ്പോഴും എല്ലാവരും എൻക്വയറി ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് അതിൽക്കും ഒന്നിൽ കൂടി എന്താണ് ക്വാളിറ്റിയൊക്കെ ഉള്ള ഐറ്റമാണ്. ഒന്നെടുക്കുമ്പോൾ 150 രൂപയാണ്. അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ ഒന്നിന് 130 രൂപയേ വരുന്നുള്ളൂ. ഇന്ന് ഈ റേറ്റിലുള്ള 4 മോഡൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് മോഡൽ ഇതാണ്. ഇതിലൊരുപാട് കളറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സെലക്ട് ചെയ്തിട്ട് വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റമാണ്. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴിയും DTDC വഴിയും അയക്കാറുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ അയക്കേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് അറിയിച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോൾസെയിലായിട്ട് കൊടുക്കണമെന്നുണ്ടോയെന്ന്. അപ്പോൾ അന്ന് നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഈ മോഡലുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുതിയ മോഡൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ ഇടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ 10 എണ്ണം വീതമൊക്കെ ഹോൾസെയിൽ പ്രൈസിൽ തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ മോഡൽ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത മോഡൽ കാണാം. അത് നല്ല ചെറിയൊരു പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് 150 തന്നെയാണ്. ഒന്നെടുക്കുമ്പോൾ 150 ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒന്ന് രണ്ടൊക്കെ എടുക്കുമ്പോൾ 150ആണ്. അതുപോലെ 5 പീസ് എടുക്കുകയാണെങ്കിൽ, അഞ്ചോ പത്തൊക്കെ പീസ് എടുക്കുകയാണെങ്കിൽ ഒന്നിന് 130 രൂപ വെച്ചിട്ട് തരും. ഇതിൻ്റെ ചെസ്റ്റ് വീതി 46, കയ്യിറക്കം 15.5 വരുന്നുണ്ട്. ലെങ്ത്ത് 56ആണ്. ഇന്ന് കാണിക്കണ എല്ലാം 56 സൈസിലുള്ളതാണ്. ഇതിലൊരു 4 കളറാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല കളറാണ്.
നിങ്ങൾ ഒരു മോഡൽ തന്നെ 5 എണ്ണം എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ ഒക്കെ സെലക്ട് ചെയ്തിട്ട് 5 എണ്ണം എടുത്താലും മതി. പിന്നെ ഈ മോഡൽ കഴിഞ്ഞ് ഇനി അടുത്ത മോഡൽ കാണാം. അത് നല്ലൊരു ചെറിയ പ്രിൻ്റ് വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്. അതുപോലെ തന്നെ ചെസ്റ്റ് അളവും സ്ലീവിൻ്റെ അളവൊക്കെ അതേ അളവ് തന്നെയാണ് എല്ലാതും. സൈസ് 56 ആണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, കോൾ ചെയ്യണ്ട. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ പെട്ടെന്ന് തന്നെ അതിന് റീപ്ലൈ തരുന്നതാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്. 150 രൂപയ്ക്ക് നല്ല അടിപൊളി നൈറ്റി തന്നെയാണ്. ഇനി അടുത്ത മോഡൽ കാണാം. അത് നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെയാണ്. ഇതിൽ 5 കളർ വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ക്ലോത്ത് വന്നിട്ട് കോട്ടൺ മിക്സാണ്. നല്ല പെട്ടെന്ന് നിരക്കിയ കളർ പോവുകയോ അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതുപോലെ തന്നെ DTDC വേണമെങ്കിൽ അങ്ങനെ പറയുക. പോസ്റ്റ് വേണ്ടവർക്ക് അതും ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ പറയുക. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമ്മൾ ഗൂഗിൾ പേ ആണ് ചെയ്യാറുള്ളത്. അതൊക്കെ നല്ല ഭംഗിയുള്ള കളറും അതുപോലെ പ്രിൻ്റൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവർ അങ്ങനെ അറിയിക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. 10 പീസ് എടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ കളക്ഷന്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.